നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി എന്ന പ്രചാരണം കഴിഞ്ഞ ദിവസമുണ്ടായി. പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ തൻ്റെ നീരസം പുറപ്പെടുവിച്ചു അല്ലെങ്കിൽ നീരസം പ്രകടിപ്പിച്ചു എന്നതടക്കമുള്ള വിലയിരുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസമുണ്ടായി. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് D C C president advocate K Praveen Kumar. ഇത്തരത്തിൽ പുതുയുഗ യാത്രയുടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമെന്ന് പ്രവീൺകുമാർ വ്യക്തമാക്കി. വേദിയിൽ വടകര എം പി ഷാഫി പറമ്പിൽ പ്രസംഗിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അപ്പോഴുണ്ടായ ഒരു സ്നേഹത്തള്ളൽ മാത്രമാണതെന്നും ഉന്തും തള്ളുമായി അതിനെ വ്യാഖ്യാനിക്കരുതെന്നും പ്രവീൺകുമാർ വ്യക്തമാക്കി. ജാഥ വൈകിയതിനാൽ പാറയ്ക്കൽ അബ്ദുള്ളയും എം കെ രാഘവനും സംസാരിക്കട്ടെ എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഷാഫിക്ക് നീരസമുണ്ടായിട്ടില്ല. ഷാഫി സംസാരിക്കണമെന്ന് വീണ്ടും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് സ്നേഹത്തള്ളൽ നടത്തിയതാണ്. സ്നേഹത്തള്ളിനെ ഉന്തും തള്ളലുമാക്കരുത്. വേദിയിൽ ആരും വീണിട്ടില്ല എന്നും ഡി സി സി പ്രസിഡന്റിന്റെ വിശദീകരണം. സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണം ഉൾക്കൊള്ളാവുന്നതാണ്. മാധ്യമങ്ങൾ വാസ്തവവിരുദ്ധമായ വാർത്ത കൊടുക്കരുത്. വാസ്തവവിരുദ്ധമായ വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നത്. ദയവായി അതിന്റെ പിന്നാലെ പോകരുതെന്നും പ്രവീൺകുമാർ പറഞ്ഞു. ജാഥയുടെ പോസിറ്റീവ് കാര്യങ്ങൾ ചർച്ച ചെയ്യൂ. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ജാഥ അവസാനിച്ചത്. അത്തരത്തിൽ രാത്രി പത്ത് മണിക്ക് അവസാനിക്കുന്നത് വരെ മൂന്ന് മണിക്കൂർ വൈകിയെത്തിയ ജാഥയ്ക്ക് ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടായ പ്രതികരണം, ജനപങ്കാളിത്തം, അതൊക്കെയാണ് ചർച്ചയാക്കേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഉന്തും തള്ളും ഉണ്ടായതും ആ സ്നേഹത്തള്ളിനെ വലിയ രീതിയിൽ ഉന്തും തള്ളലും ഉണ്ടായി എന്ന രീതിയിലുള്ള പ്രചാരണമല്ല നടത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എത്ര ജാഥ കടന്നുപോയി, തൊട്ട് മുൻപ് ഒരു ജാഥ കടന്നുപോയില്ലേ? ജാഥയാവട്ടെ കൺവെൻഷനാകട്ടെ യോഗമാകട്ടെ സമയം വൈകി എത്തുമ്പോൾ സംഘാടകർ ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങളെടുത്ത് ഭേദഗതി വരുത്തും. ആ ഭേദഗതി ഇങ്ങനെ വാർത്തയാക്കിയാൽ എന്താ ചെയ്യുക എന്നായിരുന്നു കെ പ്രവീൺകുമാർ പറഞ്ഞത്. ജാഥയുടെ ശോഭ C P I M cyber ആക്രമണം നടത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും കെ പ്രവീൺകുമാർ കൂട്ടിച്ചേർത്തു. ഇന്നലെ വൈകിട്ട് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര കോഴിക്കോട് കുറ്റ്യാടിയിൽ എത്തിയപ്പോഴായിരുന്നു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ജാഥ ക്യാപ്റ്റനായ വി ഡി സതീശന് മുൻപ് ഷാഫി പറമ്പിൽ പ്രസംഗിക്കുന്നതിന് വിളിക്കാഞ്ഞതാണ് പ്രശ്നത്തിന് കാരണമായതെന്നായിരുന്നു വിവരം. ജാഥ ക്യാപ്റ്റന് മുൻപ് സംസാരിക്കേണ്ടിയിരുന്നത് ഷാഫി പറമ്പിലായിരുന്നു. എന്നാൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ച D C C secretary Pramod Kakkattil ഷാഫിക്ക് മുൻപ് വി ഡി സതീശനെ ക്ഷണിച്ചു. ഇതിനിടെ വേദിയിൽ നിന്ന് ഷാഫിയെ പ്രസംഗിക്കാൻ വിളിക്കണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തു. ഇതിനിടയിലാണ് Shafi Parambil M P D C C സെക്രട്ടറിയും തമ്മിൽ പിടിവലി നടന്നുവെന്ന വ്യാഖ്യാനമുണ്ടായത്. ഉന്തിനും തള്ളലിനുമിടെ വേദിയിലുണ്ടായിരുന്ന മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീണു. സംഭവം സോഷ്യൽ മീഡിയയിൽ സി പി എം പ്രവർത്തകർ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ഉന്തും തള്ളും ഉണ്ടായി എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ല.
അത്തരത്തിൽ യാതൊരു ഉന്തും തള്ളലും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രവീൺ കുമാർ വ്യക്തമാക്കുന്നത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. തൊട്ടിൽ പാലത്ത് നിന്നും തുറന്ന വാഹനത്തിൽ വി ഡി സതീശൻ എത്തിയത് ഒന്നര മണിക്കൂർ വൈകിയാണ്. ഒപ്പമുണ്ടായിരുന്നത് ഷാഫി പറമ്പിൽ എം പി, പാറയ്ക്കൽ അബ്ദുള്ള തുടങ്ങിയ നേതാക്കൾ. സമയം വൈകിയതിനാൽ മുതിർന്ന നേതാവ് എം കെ രാഘവനെ പ്രസംഗിക്കാൻ സ്വാഗത സംഘം ചെയർമാനും ഡി സി സി സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പ്രമോദ് കക്കട്ടിൽ ക്ഷണിച്ചു. രാഘവന്റെ പ്രസംഗത്തിന് ശേഷം ഷാഫിയെ ക്ഷണിച്ചെങ്കിലും സമയക്കുറവ് കാരണം പ്രസംഗിക്കാനില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. അണികൾ ഷാഫി സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പ്രമോദ് വീണ്ടും മൈക്കിന് മുന്നിലെത്തി ഷാഫിയുടെ പേര് വിളിക്കാനുള്ള ശ്രമത്തിനിടെ ഷാഫി പ്രമോദിനെ പിന്നിൽ നിന്ന് തടയാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഉന്തും തള്ളുമുണ്ടായത്. മുൻനിരയിലേക്ക് ഇരിക്കുകയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇരുവരെയും തടയാൻ ശ്രമിച്ചു. പക്ഷേ തിക്കിനും തിരക്കിനുമിടയിൽ മുല്ലപ്പള്ളി സീറ്റിലേക്ക് തന്നെ വീണു. തുടർന്ന് ഷാഫി രണ്ടു വാക്കിൽ പ്രസംഗം അവസാനിപ്പിച്ചിറങ്ങുകയും ചെയ്തു. ഈ സംഭവങ്ങളാണ് അരങ്ങേറിയത്. എന്നാൽ പുതുയുഗ യാത്രയുടെ ജനപങ്കാളിത്തം കണ്ട് വിളറി പൂണ്ട ചില ദൃശ്യമാധ്യമങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്നായിരുന്നു പ്രമോദ് കക്കട്ടിൽ പറഞ്ഞത്. എന്തായാലും ഉന്തും തള്ളുമുണ്ടായി എന്ന വ്യാഖ്യാനമൊക്കെ ഉണ്ടായി. അത്തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിച്ചു. പക്ഷെ അത്തരം വാർത്തകൾക്ക് സ്ഥാനമില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. താൻ വൈകിയതിനാൽ താൻ കൂടുതൽ സംസാരിക്കേണ്ടതില്ല എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ നിലപാട്. നേതാക്കൾക്ക് സംസാരിക്കാൻ സമയം കൊടുക്കണമെന്നും ഷാഫി പറഞ്ഞു. പിന്നാലെ നടന്നത് ഷാഫി സംസാരിക്കണമെന്ന് പറഞ്ഞ ഈ തർക്കം. ആ തർക്കം ഒടുവിൽ പിടിവലിയായി. ഒടുവിൽ ഷാഫിയുടെ ഹ്രസ്വമായ പ്രസംഗം. ആ പ്രസംഗം ഇപ്രകാരമായിരുന്നു: ഞാൻ പ്രസംഗിക്കാനില്ല, പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു, നൂറിൽ കൂടുതൽ എണ്ണുമ്പോൾ അതിൽ കുറ്റ്യാടിയും ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു. അത്രയും പറഞ്ഞാണ് ഷാഫി പിന്മാറിയത്. സമയം വൈകിയതിനാൽ കൂടുതൽ സംസാരിക്കണമെന്ന് ഷാഫി തീരുമാനിച്ചതാണെന്നും നേതാക്കൾ മാത്രം സംസാരിച്ചാൽ മതിയെന്ന് ഷാഫി പറഞ്ഞതായും സംഘാടകരും വ്യക്തമാക്കി. ഷാഫി സംസാരിക്കണമെന്ന നിർബന്ധമാണ് തർക്കത്തിന് കാരണമായത് എന്നാണ് വിവരം. എന്നാൽ ആ ഒരു ഷാഫി പറമ്പിൽ അത് നീരസം കാണിച്ചതാണ്, അല്ലെങ്കിൽ വിളിക്കാൻ വൈകിയതിൽ നീരസം പ്രകടിപ്പിച്ചതാണ് ഷാഫി പറമ്പിൽ എം പി എന്നതടക്കമുള്ള ഒരു വിശദീകരണമൊക്കെ ഒരു വശത്ത് വന്നു തുടങ്ങി. യാത്രയ്ക്ക് കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണത്തിനിടെ സംസാരിക്കാൻ ക്ഷണിച്ചപ്പോൾ ഒറ്റ വാചകത്തിൽ ഷാഫി പറമ്പിൽ പ്രസംഗം അവസാനിപ്പിക്കാൻ കാരണം നീരസം പ്രകടിപ്പിച്ചതാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വന്നു തുടങ്ങിയിരുന്നു. സംസാരിക്കാൻ വിളിക്കാൻ വൈകിയതിനാലാണ് അത് പൊതുവേദിയിൽ തന്നെ തർക്കിച്ചത് മാത്രമല്ല അത്തരത്തിൽ നീരസം പ്രകടിപ്പിച്ചതുമെന്ന ഒരു വ്യാഖ്യാനങ്ങൾ വിലയിരുത്തലുകളുണ്ടായി. എന്തായാലും ആ അത്തരത്തിലുള്ള വിലയിരുത്തലുകൾക്കൊന്നും സ്ഥാനമില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ വ്യക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് ഷാഫിയെ വിളിക്കാൻ ശ്രമിച്ച D C C secretary Pramod കക്കട്ടിലിനെ ബലമായി തടഞ്ഞ ഷാഫി താൻ സംസാരിക്കില്ലെന്ന് അറിയിച്ചു. പേര് വിളിച്ചതോടെ ഒറ്റ വാചകത്തിൽ പ്രസംഗം അവസാനിപ്പിച്ചു. എം കെ രാഘവൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചിട്ടും സ്ഥലം എം പിയായ ഷാഫിയെ സംസാരിക്കാൻ വിളിക്കാത്തത് വലിയ രീതിയിലുള്ള അതൃപ്തി ഒരു വിഭാഗത്തിന് ഉണ്ടാക്കിയെന്നതും വാസ്തവമാണ്. എന്തായാലും ഷാഫി പറമ്പിൽ നീരസം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് D C C secretary Pramod കക്കട്ടിലും പറയുന്നു. സമയം വൈകിയതുകൊണ്ടാണ് ഷാഫിക്ക് മുൻപേ വി ഡി സതീശൻ സംസാരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും പുതുയുഗ യാത്രയുടെ സൗന്ദര്യം കെടുത്താൻ ചിലർ ഉണ്ടാക്കുന്ന വിവാദമാണിതെന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടി എത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളടക്കം നടത്തുന്ന ഈ ഒരു പ്രചരണം അതൊക്കെ ക്ഷമിക്കാം. പക്ഷെ മാധ്യമങ്ങൾ കൂടി അത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തുമ്പോൾ അത് ക്ഷമിക്കാനാകുന്നില്ല എന്നാണ് നേതാക്കളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ പുതുയുഗ യാത്ര തുടരുകയാണ്. പിണറായി വിജയൻ സർക്കാർ പത്ത് വർഷത്തെ ദുർഭരണത്തിലൂടെ തകർത്ത കേരളത്തെ വീണ്ടെടുക്കുന്നതിനാണ് ഐക്യ ജനാധിപത്യ മുന്നണി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പുതുയുഗ യാത്ര സംഘടിപ്പിക്കുന്നത്. മോദി ഭരണകൂടത്തെ പോലെ ധാർഷ്ട്യവും ഫാസിസവുമാണ് ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ മുഖമുദ്രയെന്നും സർക്കാരില്ലായ്മയാണ് കേരളം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. തിരഞ്ഞെടുത്ത സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ജനം ആഗ്രഹിക്കുമ്പോഴൊന്നും അതുണ്ടാകാറില്ല. പത്ത് വർഷം കൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ ഉൾപ്പെടെ എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ലാത്ത അവസ്ഥ. ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത ധനപ്രതിസന്ധി. ഭരണത്തിന്റെ തണലിൽ ശബരിമലയിലെ സ്വർണവും സി പി എം കൊള്ളസംഘം തട്ടിയെടുത്തു. ഈ സർക്കാരിനെ തുറന്നു കാട്ടുന്നതിനോടൊപ്പം യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ എന്തു ചെയ്യുമെന്ന് ജനങ്ങളോട് പറയേണ്ടതുണ്ടെന്ന ബോധ്യവും ഞങ്ങൾക്കുണ്ടെന്ന് അവർ വ്യക്തമാക്കുന്നു. കടക്കെണിയിൽ നിന്നും കേരളത്തെ രക്ഷിക്കുന്നതുൾപ്പെടെ ആരോഗ്യ വിദ്യാഭ്യാസ വികസന മേഖലകളിൽ യു ഡി എഫിന് കൃത്യമായ ബദൽ പദ്ധതികളും പരിപാടികളുമുണ്ട്. പുതുയുഗ യാത്രയുടെ ഭാഗമായി ഓരോ പ്രദേശങ്ങളിലെ പ്രത്യേകമായ പ്രശ്നങ്ങൾ അതത് പ്രദേശങ്ങളിലെ ജനങ്ങളുമായി ചർച്ച ചെയ്യും. ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം പൊതിഞ്ഞ കട്ടിളയും വാതിൽപ്പടിയും ദ്വാരപാലക ശില്പങ്ങളും മോഷ്ടിച്ച കേസിൽ മൂന്ന് സി പി എം നേതാക്കളാണ് ജയിലിൽ കിടക്കുന്നത്. മോഷണക്കേസിൽ പ്രതികളായ നേതാക്കളെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയും സർക്കാരും സി പി എം നേതൃത്വവുമാണെന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കോടതി നിയോഗിച്ച എസ് ഐ ടിയുടെ പ്രവർത്തനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മരവിപ്പിച്ചുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രാഥമിക കുറ്റപത്രം പോലും നൽകാതെ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുകയാണ്. പ്രതികൾ പുറത്തിറങ്ങി തെളിവുകളെല്ലാം നശിപ്പിച്ച് മുൻ ദേവസ്വം മന്ത്രിയെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെ രക്ഷിച്ച് സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം എങ്ങും എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് സർക്കാരും സി പി എമ്മും നടത്തുന്നത് എന്ന ഒരു ആക്ഷേപവും കൂടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ പുതുയുഗ യാത്രയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചേരുക, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ പത്ത് വർഷത്തെ ദുർഭരണത്തിലൂടെ തകർത്ത കേരളത്തെ വീണ്ടെടുക്കുക, ഇതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് പുതുയുഗ യാത്ര സംഘടിപ്പിക്കുന്നത്. ആ യാത്ര ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അസു ചില സംഭവ വികാസങ്ങൾ അതിന് മറ്റു രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നത്, അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.